അപ്പോൾ ഇന്ന് ഞാനാണ് വിളമ്പി കൊടുക്കാൻ പോണത് അമ്മച്ചിക്ക്.
നീ കഴിക്കണ്ടപ്പ?
ഞാനത് കഴിഞ്ഞിട്ട് കഴിക്കും. കുറച്ച് കഴിക്ക്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറ അമ്മച്ചി കഴിച്ചിട്ട്. ഉപ്പൊക്കെ ഉണ്ടാ
10 ബാബ.
അമ്മച്ചേ? അമ്മച്ചേ,
എന്താ മനീഷേ?
ദേ പാമുള്ള മേടിച്ചിട്ടുണ്ട്.
ആ, ക്ലീൻ ചെയ്താണോ?
ആ, എന്നാ നോക്കിയേ.
ചട്ടി ആ ചട്ടിയിലുണ്ട്.
ഇവിടെ
എടുത്തോ. പാത്രം കഴുകാൻ പൈസത്തിൽ. ഞാനിപ്പോൾ അങ്ങനെ വരണല്ലോ. ഇത് വെള്ളം ഒഴിച്ചിട്ട് വരും.
വെട്ടിയതാ.
ആ, ക്ലീൻ ചെയ്ത് കൊള്ളാം. ഞാൻ വന്നോട് ക്ലീൻ ചെയ്തെടുക്കാം.
എത്ര എണ്ണം ഉണ്ടെന്ന് തന്നെ നോക്കിയേ.
ചെറുതായിപ്പ 1 2 3 4 5 6 ഞാൻ പറഞ്ഞാൽ ആറെണ്ണം ഉണ്ടാവും. ഏഴുണ്ടാവും.
എത്ര രൂപയെന്നറിയാം? ഒരു കിലോ, ഒരു കിലോ എത്ര ഉണ്ടാവും അമ്മച്ചി?
ഒരു കിലോ ആറല്ലേ ഏഴുണ്ടാവും.
അല്ല, എത്ര രൂപയുണ്ടാവും?
ആ, ഇത് ഞാനിത് മേടിക്കാത്ത എനിക്കറിഞ്ഞൂടാ.
എന്നാലും എത്ര രൂപ ഉണ്ടാവും?
2 3 4 5 6 7 200 രൂപ.
200 രൂപ.
ആ, പിന്നെ ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഇത്രയും കാശ് കൂടും.
ഇപ്പം എന്താ ചെയ്യാൻ പോണേ ഇത്?
തിളപ്പിക്കാം.
ആ,
പുട്ടാണ് ഉണ്ടാക്കിയേക്കണം.
അപ്പോൾ പുട്ടും പാമുള്ളനും കൂടി കഴിക്കാം.
ചോറുണ്ട്.
ആ,
ആ, പിന്നെ ഒരു കാര്യം, നിന്നോടൊപ്പം എടുക്കാൻ പറഞ്ഞ് എനിക്ക് കഴിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നീ കഴിക്കുകയില്ല. അപ്പം അതിന് മുക്കാലും വെച്ചിട്ടും പോകും. അതിൻ്റെ വേസ്റ്റ് കളഞ്ഞിട്ട് വേണം ഞാൻ അങ്ങനെ ഇവിടെ പട്ടിക്ക് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം നീ എന്നെ പെണ്ണുങ്ങ എന്തിനാ അമ്മ നിന്നോടൊപ്പം കഴിക്കാനുള്ള പറഞ്ഞ്? എനിക്കങ്ങനെ കഴിക്കാൻ പറ്റൂല.
ഇന്നെല്ലാം അമ്മച്ചിക്ക് ഞാൻ വിളമ്പി തരാം. അപ്പോൾ വെക്കാം നമുക്ക്.
എനിക്കങ്ങനെ കഴിക്കാൻ പറ്റില്ല. നിങ്ങൾ കഴിച്ചതിന് ശേഷം പിന്നെ സുരേഷം വരാറുണ്ട്.
അത് നോക്കാം, ഞാൻ കഴിപ്പിക്കും.
അതൊക്കെ കഴിഞ്ഞ് കഴിക്കാം.
ഇന്ന് കഴിപ്പിക്കും. അപ്പോൾ വെച്ചോ, നമുക്ക് വെക്കാം, തിളപ്പിക്കാം.
ആ ആ
അപ്പോൾ പാമുള്ള ഒന്നും കൂടി ക്ലീൻ ചെയ്യാനാണ്. നല്ല ക്ലിയർ ആയിട്ടുണ്ട് അമ്മച്ചി ക്ലീൻ ചെയ്തേക്കണ അവർ.
ആ, നമ്മളൊന്നും കൂടി ക്ലീൻ ചെയ്യണം. ഞാൻ മുന്നോടി കഴിക്കാൻ ഞാനിപ്പം മുണ്ടാഞ്ഞപ്പോൾ ക്ലീൻ ചെയ്താ.
അപ്പോൾ മറ്റുള്ള നാട്ടിലൊക്കെ ഈ മീനിന് എന്താണ് പേരെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ കമൻറ്റ് ചെയ്യുക അല്ലേ? വരയുന്നുണ്ടല്ലോ അമ്മച്ചി, എന്തിനാ വരയണ?
അങ്ങനെ എൻ്റെ മുടിനാട്ടിൽ ഇത്തിരി എരിവ് വേണ്ടേ?
നാലഞ്ച് പ്രാവശ്യം കൂടി കഴിയുമോ?
ആ, പാമ്പെള്ളം തിളപ്പിക്കാൻ ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഇടാൻ.
അപ്പോൾ ഇത് 5 ഉള്ളിയാണ്.
ചെറിയ ഉള്ളി 5 എണ്ണം.
ചെറിയ ഉള്ളി 5 എണ്ണം. പച്ചമുളക് കുറച്ചേ ഇടുള്ളൂ.
ഉള്ളി മരിഞ്ഞ് കഴിയുമ്പോൾ
ഉള്ളി മരിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ അത്.
ഇപ്പം എന്തായിട്ടാ?
പച്ചമുളക് 1.5.
ഒന്നര?
ആ, പച്ചമുളക് കുറച്ചേ ഇടാൻ പാടുള്ളൂ. പിന്നെ ഓരോരുത്തർ ഇഷ്ടമുള്ളതനുസരിച്ച് പച്ചമുളക് കൂടുതൽ ഉപയോഗിക്കും.
വേപ്പില ഉണങ്ങിയ വേപ്പില ഉണങ്ങിപ്പോയി മേടിച്ചിട്ട് അല്ലേ? ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയായിരുന്നല്ലോ അമ്മച്ചി.
ആ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉണങ്ങി. വെള്ളിയാഴ്ച മേടിച്ചതല്ലേ.
ഇളക്കിക്കൂടത്. ഇനി എന്താ ഇടാൻ പോണ?
ഇഞ്ചി, വെളുത്തുള്ളി.
ഇപ്പം എന്തൊക്കെ ഇട്ടിപ്പാ?
പിന്നെ ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്.
നല്ല മണമുണ്ട്. മുളക് പൊടി എത്ര ഇടണം?
മുളക് പൊടി 1.5.
ഏ?
1.5 ഇട്ട്.
1.5 സ്പൂൺ.
ആ.
മഞ്ഞപ്പൊടി?
മഞ്ഞപ്പൊടി 1. ഇത് താളം പോലത്തെ.
ഇപ്പോൾ 1 കിലോ മീനാണ് കേട്ടോ, പാമുള്ളൻ. നല്ല ടേസ്റ്റാണ് തിളപ്പിച്ച. കുരുമുളക് ഇടണല്ലേ അമ്മച്ചി?
ഇവിടെ ഒന്ന് മതിയായിട്ട്.
പൊരിഞ്ഞിട്ടല്ലേ? കുരുമുളക് ഇതിൻ്റെ മെയിൻ സാധനമാണ് കേട്ടോ, പൊടിച്ചതാണ്, നാടൻ കുരുമുളക് പൊടിച്ചത്.
കുരുമുളക് ചെറിയ ജീരകം കൂടി പൊടിച്ചതാണിത്. ഇതേ വെന്ത് കഴിയുമ്പോൾ ഇത്തിരി കുരുമുളക് പൊടി ഇടാം ഇറക്കാൻ നേരത്തെ.
ഇപ്പം എന്ത് ചെയ്യുമ്പോൾ ഇത്തിരി കൂടി
കുരുമുളക് പൊടി ഇടും, പൂവ്. അത് വെന്തതിന് ശേഷം.
കുടംപുളി ഇല്ലേ അമ്മച്ചി? ഓട്ടുപുളി.
ഉണ്ട്.
ഉപ്പ്, കല്ലുപ്പ ആവശ്യത്തിന്.
കല്ലുപ്പ് ഉപയോഗിക്കാൻ പാടില്ല, ഇത് കൂടിപ്പോയാൽ പണി കിട്ടും.
കൂടിപ്പോയി.
വെളിച്ചെണ്ണ ഇത്തിരി ഇടാം.
എന്താ ഒഴിക്കാൻ പോണ?
പുളി, പുളി.
കുടംപുളി നല്ല പുളിയുള്ളതാണ്, കുറച്ചേ ഇടുന്നുള്ളൂ.
കുറച്ച് ഇങ്ങനെ നുറുക്കിയിട്ടാൽ മതി.
പുളിയുടെ വെള്ളം തന്നെയല്ലേ അത് ഒഴിച്ചത്?
ആ, പുളി വെള്ളം തന്നെ കഴിഞ്ഞിട്ടാണല്ലോ പുളി.
എണ്ണ തെളിഞ്ഞു തന്നെയല്ലേ ഇതുപോലെ?
ആ, എണ്ണ തിളപ്പിക്കണേ, അത് നേരത്തെ വെള്ളം തെളിഞ്ഞു തന്നെ.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതുപോലെ എണ്ണ തെളിയണം. മീനിടാറായ അമ്മച്ചി?
അതന്നെ തിളച്ചക്കട്ടെ.
കുറച്ചും കൂടി വെള്ളം ഒഴിക്കണ്ടേ?
ആ,
മീൻ കൂടുതലല്ലേ?
ഒഴിക്കണം, കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം, ഒഴിക്കാം. വെള്ളം ഒഴിക്കട്ടെ.
ഇത് നന്നായിട്ട് കൊതച്ചു വരും. തിളച്ച് വരുമ്പോൾ നമുക്ക് മീനിടാം. തിളച്ചാ അമ്മച്ചി?
തിളച്ച് അരപ്പ് വെള്ളം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനിടാം. പോലെ.
ആ, നാളെ മതി ഇപ്പോൾ തൽക്കാലം.
ആ, വെള്ളം മതി.
ബാക്കി നമുക്ക് നാളെ എടുക്കാം, അല്ലെങ്കിൽ വേസ്റ്റായി പോവില്ലേ?
അത് വേസ്റ്റായി പോകില്ല.
എത്ര സമയം പിടിക്കും അമ്മച്ചി വേകാൻ?
ഇപ്പം വേഗം ഇപ്പം തുറന്ന് നോക്കാൻ പറ്റുന്നുണ്ട് തന്നെ. അധികം വേവില്ലേ ഈ മീനിന്? ആ, തുറന്ന് നോക്കാം. വെള്ളം പോലും പറഞ്ഞില്ലേ?
ആ, ചാറ് കൂടിയല്ലേ ഇപ്പം. വെന്ത് വെന്ത് നല്ല മണമുണ്ട് പുളിയുടെ തിളപ്പിച്ചത്.
ആ, കറക്റ്റാണ് വെള്ളം. അത്
ഉപ്പുണ്ടാ നോക്കട്ടെ അമ്മച്ചി, നോക്കട്ടെ. ആ, ചൂട്. ഉപ്പും പുളിയൊക്കെ ഉണ്ട്.
കുരുമുളക് ഇട്ടിനി കൂടെ ഉണ്ട്.
കുരുമുളക് ഇത്തിരി കൂടി ഇടണം. എരിവുണ്ട്,
ഇതല്ലേ
നല്ല എരിവുണ്ട്. ഇനി ഇടണ്ട. മീൻ എന്ത് ചെയ്യാമണേ ബാക്കിയുള്ളത്?
മീൻ വെള്ളം പോയി മുട്ടപ്പാത്രത്തിൽ വെച്ചപ്പോൾ വെള്ളമൊക്കെ പോയി. പോയതിന് ശേഷം ഇങ്ങനെ പൊതിഞ്ഞ് വെക്കണം. പേപ്പറിൽ പൊതിഞ്ഞാൽ ചീത്തയില്ല, അതേപടി തന്നെ ഇരിക്കും.
പൊതിഞ്ഞല്ലേ അവർ തരുന്നത്.
പൊതിഞ്ഞല്ല വേണ്ടത്, ഇങ്ങനെ പൊതിഞ്ഞാൽ അവിടെ വെച്ചാൽ മതി, ചീത്തയില്ല.
എവിടെ വെക്കും? ഫ്രിഡ്ജിലാ?
ആ ഫ്രിഡ്ജിൽ വെച്ചോ, നാളെ എടുത്താൽ മതിയല്ലോ, അല്ലെ വൈകുന്നേരം. അല്ല അതവിടെ ഇരുന്നോട്ടെ.
ഫ്രീസറിലാണ് വെച്ചേക്കണേ അല്ലേ?
ആ
കഴിച്ചാലാ അമ്മച്ചി അപ്പോൾ ഭക്ഷണം. അപ്പോൾ ഇന്ന് ഞാനാണ് വിളമ്പി കൊടുക്കാൻ പോണത് അമ്മച്ചിക്ക്.
നീ കഴിക്കണില്ലപ്പാ.
ഞാനത് കഴിഞ്ഞിട്ട് കഴിക്കും.
അത് കഴിഞ്ഞ് എല്ലാവരും മക്കൾ തന്നെ നമ്മൾ കഴിക്കണം.
അമ്മച്ചി കൊടുക്കല്ലെന്നുള്ള പരാതി, അമ്മച്ചി കഴിക്കൂല, അതാ പ്രശ്നം കൊടുക്കാം.
ആ ഞാൻ കഴിക്കൂല, എനിക്കിതിലൊക്കെ പോയതിന് ശേഷം
ഇതാണ് നമ്മുടെ കറി കേട്ടാ. അമ്മച്ചി ചാറ് അധികം വേണം അമ്മച്ചിക്ക്.
ചിലപ്പോൾ ഞാൻ വേണ്ട ചാറ് വേണ്ട.
കൈ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൊള്ളും. പുട്ട് കഴിക്ക്, കുറച്ച് കഴിക്ക്.
ഇതുണ്ട്.
ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറ അമ്മച്ചി കഴിച്ചിട്ട്. ഉപ്പൊക്കെ ഉണ്ടാ?
പത്ത്
ഉപ്പുണ്ട്.
ഇപ്പുണ്ട്. നീ എടുക്കണില്ലേ?
മീൻ കഴിച്ചു നോക്കും. മീൻ ഇത് ചാറ് ഒഴിച്ചു തരാം. അപ്പം അതിൻ്റെ ഉള്ളിൽ
മതി മതി.
കഴിക്ക്, കഴിക്കാനല്ലേ മേടിച്ചേക്കണ.
ആ കഴിക്കാതെ മനുഷ്യങ്ങൾ
ആ പുട്ടും മീനും കൂടി എടുത്ത് കഴിച്ചാൽ അമ്മയ്ക്ക്.
മക്കൾ നേരെ അമ്മമാർ ഇരുന്നോളൂ, പിന്നെ ഒപ്പം ഇരുന്ന് കഴിക്കല.
അമ്മച്ചിക്ക് നാണം കഴിക്കാനായിട്ട്. മീനിൻ്റെ കണ്ണ് വേണോ? അപ്പോൾ ആൾക്കാരോട് എന്താ പറയാനുള്ള? വീഡിയോ എല്ലാവരും കാണാൻ പറ.
പിന്നെ വീഡിയോ എല്ലാവരും കാണുക. മുള്ളൻ തിളപ്പിച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, എന്നാലും ഒന്നുകൂടി കാണിക്കണേ. പക്ഷേ എനിക്ക് മക്കൾ നേരെ ശേഷം എനിക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുള്ളൂ.
ഇത് എങ്ങനെ കഴിക്കണേ ഞാൻ കാണിച്ചു തരാം. ഇല്ല, ഞാൻ കഴിച്ചാൽ കാണിച്ചു തരാം.
അത് പണ്ട് കാലം അങ്ങനെ തന്നെ.
ഇതണ്ട
ഇവിടെ ഒരുപാട് പിള്ളേരൊക്കെ കളിക്കാൻ വരുവേ, അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഞാൻ കഴിക്കുള്ളൂ. ഭക്ഷണമൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും.
അമ്മച്ചി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം അവസാനം കഴിക്കുള്ളൂ.
എന്താണ് ഇവർ കൊടുക്കണമെല്ലാം കഴിക്കൂല. അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ പട്ടിക്ക് കൊടുത്തേച്ച് ഞാൻ നല്ല നോക്കിയെടുത്ത് വെച്ചിട്ട് ബാക്കി പട്ടിക്ക് കൊടുക്കും. അവർ പാടി കഴിച്ച് പണിയെടുത്തിട്ട് വരുമ്പോൾ നമ്മളെ അങ്ങനെ കളയണത് ശരിയല്ലല്ലോ.
ഇവിടെ ഇഷ്ടംപോലെ പട്ടികളുണ്ട് കേട്ടോ. ഞങ്ങൾ വളർത്തുന്ന പട്ടികളല്ല.
4 പട്ടികളുണ്ട്.
4 പട്ടിക്ക് അമ്മച്ചി ഭക്ഷണം കൊടുക്കും.
അപ്പോൾ ഇവൻ തിന്നതിന് നല്ല ഭാഗമൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പട്ടിക്ക് കൊടുക്കും. അത് നമ്മുടെ പണിയൊക്കെ കഴിയുമ്പോൾ ഒന്ന് കഴിച്ചാൽ മതിയല്ലോ. അത് സുരേഷും വരാറുണ്ട്. മക്കൾ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. അവർക്ക് അവർക്കിടെ കാര്യങ്ങളുണ്ട്.
ഇത് ഫുള്ള് കഴിക്കണം കേട്ടാ.
എനിക്ക്
അപ്പോൾ അടുത്തൊരു
വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. സ്നേഹത്തോടുകൂടി.